നമ്മൾ ഇന്ന് പറയാൻ പോണത് നമ്മുടെ നൂറ ആദിര. ഇവര് ചില ആൾക്കാർ പറയണ് ഇവരെ പഞ്ചായത്തിലേക്കേ കടത്താൻ പാടില്ല ഇവരെ എന്ന്. മോഹൻലാലിൻ്റെ വീട്ടിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളെ ഞങ്ങളുടെ പഞ്ചായത്തിലേക്കേ കടത്താൻ പോലും പറ്റില്ല എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറഞ്ഞ് ഞങ്ങളുടെ ജില്ലയിലേക്കേ കടത്താൻ പറ്റില്ല എന്ന് പറയുന്നത്. ചില ആൾക്കാർ പറയും കേരളത്തിൽ നിന്ന് ഓടിക്കലെന്ന് പറയുന്നത്. ഇതേതാ ശരി? എന്താ ഇവരിങ്ങനെ ആയത്? ഇനി ഇവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ പോവാനാണോ ഒരു ഉദ്ദേശം? അപ്പോൾ അതൊന്ന് നമുക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കല്യാണം കഴിച്ച് കാര്യങ്ങൾ നടക്കുന്നതിനേക്കാൾ സന്തോഷമായി സുഖകരമായും ആനന്ദകരമായും അതിനേക്കാളേറെ ലഹരിയായിട്ട് അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന പറയണത്. ചിലപ്പോൾ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവർ ഇത്രയും സന്തോഷമായിട്ടും ഇതുപോലെ ലൈംഗിക ജീവിതം ആനന്ദകരമാക്കാൻ പറ്റില്ല എന്നാണ് ആദിര നൂറ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ പൊരുള്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെ, ഈ ഒരു കളിയൊന്നുമല്ല കളി. നിങ്ങൾക്ക് തിരിച്ചു വരാം. നിങ്ങൾക്ക് തിരിച്ചു വന്ന് നിങ്ങളുടെ വീട്ടുകാർ, നിങ്ങൾ രണ്ടുപേരെ ബന്ധങ്ങൾ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടുകാർ തിരിച്ചെടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഇവർ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബിഗ് ബോസിൽ വന്ന തന്നെ വലിയൊരു പ്രശ്നം. അപ്പോൾ ഇവർ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരാച്ചാൽ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഒക്കെ ഇപ്പോൾ വൈറലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർ ലൈവ് പോകാറുണ്ട്. ഇവർക്ക് യൂട്യൂബിൽ നിന്നാണ് അവർ ആദ്യം വരുമാനം കിട്ടിയത്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്ക് വിപ്രോയിൽ ജോലി കിട്ടിയത്. അതുവരെ യൂട്യൂബ് വരുമാനം കൊണ്ടാണ് ഇവർ രണ്ടുപേരും ഒരു ഫ്ലാറ്റ് എടുത്ത് ഒരു വീടെടുത്ത് അവിടെ താമസിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ ലൈവ് പോകുമ്പോൾ പല ആൾക്കാരും വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതേപോലെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവരെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ ചോദിക്കുന്നത്, മറ്റുള്ള ആൾക്കാരല്ല. അവരെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ ഇവരോട് ഭയങ്കര ദേഷ്യമാണ്, കുത്തിത്തിരിപ്പാണ്, മറ്റൊന്ന് ഒരാൾ സഹായിക്കാനില്ല, ഇങ്ങനെ ഒരുപാട് പരാതികളാണ് പറയണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പ്രേക്ഷകർ കൂടുതൽ കിട്ടാനായിട്ട് ചിലപ്പോൾ ഇവർ ഈ ഭാഗം സ്വല്പം കൂടെ ഇറക്കി വയ്ക്കും. അപ്പോൾ നമ്മുടെ ആതിര നൂറോട് പറയാം, അടിയെ നീ അത് പൊന്തിച്ച് വെക്കി, നമ്മുടെ അടിയിലുള്ള ഡ്രസ്സ് അവർ വിചാരിക്കും ബ്രാ ബ്രാണെന്ന് വിചാരിക്കും. അത്രയും ഭർത്താക്കന്മാർ സുരക്ഷിതമായി കൊണ്ടു നടക്കണ പോലെയാണ് ആതിരനെ നൂറേനെ ആതിര കൊണ്ടു നടക്കണത്. അതിൽ നിന്ന് അതിൽ നിന്ന് മനസ്സിലാക്കണത്. അങ്ങനെ എന്തുണ്ടായി, കോളിളക്കം സൃഷ്ടിച്ച് അവരെ കല്യാണം നടന്നു. കല്യാണം നടന്ന് അപ്പോൾ ഈ കല്യാണം നടക്കണതിന് മുമ്പ് തന്നെയാണ് ഈ സുപ്രീം കോടതിയിൽ കേസുണ്ടായത്. ആ കേസിൻ്റെ വിവരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഉണ്ടായതാണ്. അപ്പോൾ അത് ആ സുപ്രീം കോടതി വിധി വരുന്നതിന് മുമ്പ് എന്തുണ്ടായി, വീട്ടുകാരെന്തുണ്ടായി, നൂറേനെ പിടിച്ചിട്ട് വീട്ടു തടങ്കലിൽ വെച്ചു. വീട്ടു തടങ്കലിൽ വെച്ചപ്പോൾ എൻ്റെ പ്രണയിനെ കാണാനില്ലേ, എൻ്റെ എൻ്റെ ജീവനും ജീവൻ്റെ പരമാത്മാവുമായി എൻ്റെ ഭാര്യനെ കിട്ട കാണാനില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഈ ആതിര കിടന്ന് പരാ കണ്ടമാനം കിടന്ന് പരാക്രമം അടിച്ചു. അപ്പോൾ അവൾക്ക് എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പത്രക്കാർ വന്നു. പത്രക്കാർ വന്നിട്ട് ചോദിച്ചു, എന്താണ് പ്രശ്നം, പ്രണയിനെ കാണാനില്ല, പ്രണയിനെ വീട്ടു തടങ്കിൽ വെച്ചോക്കെ, എനിക്ക് തിരിച്ച് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്തു കൊടുക്കും. അപ്പോൾ പത്രക്കാർക്ക് അതൊരു ആഘോഷമാണല്ലോ, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കാൻ പോകണം, അവർക്ക് അവരെ പ്രണയിനീനെ ഒരാൾ എടുത്ത് വീട്ടിൽ വെച്ച് പൂട്ടി വെച്ചു ഇരിക്കുന്ന വീട്ടുകാർ. അപ്പോൾ അവിടുന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയുള്ള സമരത്തിനും സുപ്രീം കോടതി കേസിനൊക്കെ നടക്കുന്ന ഒരു ഒരു പെൺകുട്ടീനെ കാണുമ്പോൾ എല്ലാവർക്കും വലിയ അത്ഭുതമല്ലേ? ഇവരെല്ലാവരും ആ ഒരു കണ്ണോണ്ടല്ലേ കാണുന്നത്. എന്ത് നാട്, ഇത് എന്ത് ജീവിതം, ഇതാണോ ജീവിതം? ആണില്ലാണ്ട് പെണ്ണിന് എന്ത് ജീവിതം, പെണ്ണില്ലാണ്ട് ആണിനെന്ത് ജീവിതം, ആ പെണ്ണ് ആ പെണ്ണിന് ആണിൻ്റെ സുഖം കൊടുക്കാനായിട്ട് പെണ്ണിന് തന്നെ പറ്റുമോ എന്നൊക്കെ ഇനി ആൾക്കാരിങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇവരെല്ലാവരും വീക്ഷിക്കുന്നത്. പക്ഷെ അതൊക്കെ ഇവർ തൻ്റെ ഇടത്തെ കൂടെ നേരിട്ടു. അതാണ് ഇവരെ ഏറ്റവും വലിയ കഴിവെന്ന് പറയണത്. അപ്പോൾ ഈ പത്രക്കാർ ചോദിക്കുമ്പോൾ എൻ്റെ പ്രണയിനിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ വിശദമായിട്ട് ആതിര ഒരു സ്റ്റേറ്റ്മെൻറ്റ് പത്രക്കാർക്ക് അന്ന് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കേൾക്കുമ്പോൾ അറിയാം എത്ര ബോൾഡാണ് ആതിര എന്നുള്ളത്. ഇപ്പോൾ ബിഗ് ബോസിലുള്ളതിനേക്കാളും ബോൾഡാണ്. ബിഗ് ബോസിൽ ബോൾഡ് കുറവാണ്. എത്ര എത്ര ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ പ്രണയിനീനെ പിടിച്ച് സ്വന്തമാക്കി വെച്ചിട്ട് ഇപ്പോൾ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതൊരു ജീവിതമാണോ? നമ്മുടെ ഇവർ തമ്മിലിങ്ങനെ ജീവിതം തുടങ്ങിയപ്പോൾ ആതിരയുടെയും നൂറയുടെയൊക്കെ ബന്ധുക്കാർ പറഞ്ഞൊരു വാക്കുണ്ട്, ഇതൊക്കെ പുരുഷന്മാരുടെ സുഖം ഇവർക്ക് അറിയാണ്ടാണ്. പുരുഷന്മാരുടെ സുഖം അറിഞ്ഞാൽ ഇവർ പിന്നെ ഈ വക പണിക്കൊന്നും പോവില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പുരുഷന്മാരുടെ സുഖം അറിഞ്ഞ് ഇവർ തിരിച്ചു വരും എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അവരിയ്ക്കുന്നത്. പക്ഷേ ഇവരിന്നവരെ പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് വെറുപ്പാന്ന് അവർ പറയണത്. ഇവർക്ക് പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് കമ്പിയാവാറില്ല, ഇവർക്കൊന്നും തോന്നാറില്ല. ഇവർക്ക് ഇവരെ രണ്ടുപേരെ കണ്ടാലാണ് ഇവർക്ക് കമ്പിയാവുള്ളൂ, അവരേതായുള്ള ബന്ധങ്ങൾ ഇവർ തുടങ്ങുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ നമുക്ക് തോന്നണത് ആതിരയ്ക്കും നൂറയ്ക്കും പിരിഞ്ഞാൽ കൊള്ളാമെന്ന് അവരൊരു മനസ്സിലുണ്ട്. അതിന് അവർ പ്രയത്നിക്കുന്നുണ്ട്. നൂറയ്ക്ക് എന്തായാലും ഒരാണിനെ വേണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇവർ പെട്ടെന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്ത് പറയും, അവരെ ബന്ധുക്കാരെന്ത് പറയും, സ്വന്തക്കാരെന്ത് പറയും, അവരെ പരിചയക്കാരെന്ത് പറയും, ഇത് പകുതിക്ക് വെച്ച് നിർത്തി പോയാൽ എന്ത് പറയും, അതുപോലെ തന്നെ ഇവർക്ക് കിട്ടിയ മാധ്യമ സപ്പോർട്ട് വരെ നഷ്ടപ്പെടും. അങ്ങനെ ഒരുപാട് സമൂഹത്തിനെ പേടിച്ചിട്ടാണ് ഇവരിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടാളെ രണ്ടു വഴിക്ക് പോകാത്തത്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറയ്ക്ക് ഇപ്പോൾ ഒരു ഒരു ആണിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ബിഗ് ബോസിൽ വന്നതിന് ശേഷം. അവരെ പെരുമാറ്റം കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. ഇനി അതുപോലെ തന്നെ ആതിരയ്ക്കും ഇപ്പോൾ വലിയൊരു അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊന്നും കാണണ്ട. ഇപ്പോൾ നൂറ പോയാലും നമുക്കും ഇവർക്ക് രണ്ടുപേർക്കും നല്ല മൊഞ്ചുള്ള മുസ്ലിം കുട്ടികളെ കിട്ടുന്നേ. അപ്പോൾ അതെല്ലാം നമുക്ക് നല്ലത്. ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെ ജീവിതം ഒരു വലിയ മഹാപരാജയമായിട്ട് മാറും. കാരണം എന്താ വെച്ചാൽ ഇതുപോലെ എന്നും പോകാൻ പറ്റിയെന്ന് വരില്ല. ഇവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വയസ്സാവും, ഇവർക്ക് കുട്ടികളുണ്ടാവില്ല. ഇവർക്ക് കുട്ടികളുണ്ടാകാൻ ഇവർ അഡോപ്റ്റ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതിനും കുട്ടികളെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവരെ കുടുംബങ്ങളിലെ ഒരു സപ്പോർട്ടില്ലാണ്ട് ഇവർക്ക് ഈ ജോലി വെച്ച് എത്ര നാൾ പിന്തുടരാൻ പറ്റും? അതുപോലെ തന്നെ സമൂഹത്തിൽ തെറ്റായ ഒരു സന്ദേശമാണ് ഇവർ രണ്ടുപേരും കൊടുക്കുന്നത്. ആ സന്ദേശത്തിന് മോഹൻലാൽ കൂട്ടുനിന്നു എന്ന് പറഞ്ഞിട്ടതൊന്നും ശരിയാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ തെറ്റായ കീഴ്വഴക്കമാണ്. ഇതൊക്കെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധമാണത്. പെണ്ണും പെണ്ണും കൂടി പരിപാടി ചെയ്യുന്നത് ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ അത് പ്രകൃതി വിരുദ്ധമാണ്. ആണാണും പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ദൈവം സമ്മതിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നല്ല അതൊക്കെ. അങ്ങനെയല്ല ദൈവം പറഞ്ഞു നോക്കണത്. ആണിന് വേണ്ടിയിട്ടാണല്ലോ പെണ്ണിനെ സൃഷ്ടിച്ചു നോക്കണത്. പെണ്ണിനെ പരിപാടി ചെയ്യുമ്പോഴോ കുട്ടികളുണ്ടാവുന്നത്. കുട്ടികളുണ്ടായാലല്ലേ തലമുറ നിലനിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലേ നമ്മുടെ വേരിൻ്റെ മുകളിൽ വേരിങ്ങനെ പടർന്ന് പിടിച്ച ഒരു ഒരു മരത്തിന് ശക്തി വരിക. ഇതിപ്പോൾ പെണ്ണും പെണ്ണും കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ കുട്ടികളുണ്ടാവും. എല്ലാവരും ഇതേ വഴിക്ക് തിരിഞ്ഞാലോ? ഇപ്പോഴത്തെ വരുന്ന ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ മഹാ ട്രെൻഡിങ്. ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ ഓടി നടക്കുക. എന്താണ് അവിടുത്തെ രസം എന്ന് അറിയാനായിട്ട്, എന്താണ് അവിടുത്തെ സുഖം എന്ന് പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പ്രവണത മുളയിലെ നുള്ളണം. ബിഗ് ബോസോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും രണ്ട് വീട്ടുകാർക്ക് കൈമാറണം ഏറ്റവും നല്ലത്. അത് ബിഗ് ബോസ് ചെയ്യുന്ന വലിയൊരു പുണ്യ പ്രവൃത്തിയായിരിക്കും. പോരാത്തതിന് ഇപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ചെറിയൊരു രണ്ട് പേർക്കും പുരുഷന്മാരുടെ മുകളിൽ ഒരു കമ്പി വന്നിട്ടുണ്ട് എന്ന് ഞാൻ സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവരവിടുത്തെ ബിഹേവിയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. ഇനിയിപ്പോൾ അത് അവരവിടെ ഫേക്കായിട്ട് നിൽക്കുകയാണോ നമുക്കറിയില്ല. ഇവർക്ക് പെണ്ണുങ്ങൾ ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും തോന്നില്ല എന്ന് ഇവർ പറഞ്ഞ പോലെ തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഇറങ്ങിയാൽ അതുപോലെ നിൽക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പം നമുക്കൊന്നും ഇപ്പോൾ തൽക്കാലത്തേക്കൊന്നും ഇവർ പിരിയുന്ന ലക്ഷണം കാണാനില്ല. പിരിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബിഗ് ബോസ് കഴിഞ്ഞോട് കൂടിയിട്ട് പിരിയും, അല്ലെങ്കിൽ ഇവർ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെ പോട്ടെ, അതാണ് നമുക്ക് നല്ലത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ചാനലൊന്ന് പോസ്റ്റ് ചെയ്യുക, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. Okay, bye.